ചാപദണ്ഡം ദധാന, ചാപദണ്ഡത്തെ ദധാനനായിട്ട് കയ്യിൽ വില്ല് എടുത്തിട്ടുണ്ട്. വില്ലെടുത്തിട്ടുണ്ടെന്ന് പറയാൻ കാരണം എന്താ? സാധാരണ വില്ലില്ലേ കയ്യില്? അയോധ്യയെന്ന് പോകുമ്പോ തന്നെ കയ്യില് വില്ലുണ്ട്. ഇപ്പൊ എന്താ ആദ്യം പറയാൻ കാരണം എന്നാണെങ്കിൽ വില്ലിനൊരു പ്രയോജനം ഇവിടെ ഉണ്ട്. മറ്റു വില്ല് കയ്യിലുണ്ടെന്നുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ പ്രയോഗിക്കാന്നേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല, ആവശ്യമുണ്ട് നോച്ചു. വില്ല് ഏതാ? രൗദ്രം ചാപദണ്ഡം, രൗദ്രമായിട്ടുള്ളത്, ക്രൂരമായിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ അതിബലശാലിയായിട്ടുള്ള ബാലിയെ നിഗ്രഹിക്കാനുള്ള വില്ല അല്ലേ? അതാണ് രൗദ്രം ചാപദണ്ഡം ദധാനാഹ, അതിഭയങ്കരമായിട്ടുള്ള വില്ല് കയ്യിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് കിഷ്കിന്ധാം പ്രതി ചലൻ, കിഷ്കിന്ധയിലേക്ക് പോണം. അപ്പോ ഇവരാണല്ലോ വഴി കാണിക്കാനായിട്ട് സുഗ്രീവനാണ് മുമ്പിൽ നടക്കുന്നത്. ഉത്സാഹമായിട്ട് സുഗ്രീവൻ പുറപ്പെട്ടേക്കണത് എന്താ വെച്ചാൽ ബാലിയെ നിഗ്രഹിക്കാനാണ് പോണത്. തന്റെ ആവശ്യ, സുഗ്രീവന്റെ ആവശ്യമല്ലേ. ഇപ്പൊ ഈ കാര്യം അങ്ങോട്ട് വേഗം സാധിക്കും. ഉത്സാഹമായിട്ട് സുഗ്രീവൻ മുമ്പിൽ ചാടി ഇങ്ങനെ പുറപ്പെട്ടേക്കണോ. പിന്നെ എല്ലാവരും ഉണ്ട്, ഭഗവാൻ അതിന്റെ പിന്നാലെയുണ്ട്. ഇങ്ങനെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കണു. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആരുലോകേ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തെങ്കിൽ ആ മാർഗത്തിങ്കൽ കിഷ്കിന്ധാം പ്രത്യുച്ചരന്നാലുലോകേ മധ്യേ മാർഗമധ്യത്തിങ്ങൾ പോണ വഴിയില്, ആ വഴിയിൽ എന്താ ഉണ്ടായേ? ദുന്ദുഭേ അസ്ഥികൂടം മാലുലോകേ, ദുന്ദുഭിയുടെ അസ്ഥികൂടത്തെ കണ്ടു. പോണ വഴിയില് ദുന്ദുഭി എന്ന പേരായിട്ടൊരു അസുരന്റെ അസ്ഥികൂടം അങ്ങനെ കണ്ടു. ഒരു അസ്ഥികൂടാന്നൊന്നും മനസ്സിലാവില്ല, എന്തോ കിടക്കണതായിട്ട് ഒരു പർവ്വതം പോലെ ഒന്ന് അവിടെ കിടക്കണതേ അങ്ങനെ കണ്ടു. വഴിയില് ഒന്നിങ്ങനെ കിടക്കണത് എന്ന് കണ്ടു. വലുതായിട്ടൊന്ന്. ഇന്ന് തന്നെയല്ല, സുഗ്രീവൻ അവിടെ വരെ, എവിടെ വരെയാണോ ഉത്സാഹമായിട്ട് ചാടി പുറപ്പെട്ടത് ഈ അസ്ഥികൂടത്തിന്റെ അവിടെ വരെ, അവിടെ വരെ ഉത്സാഹമായിട്ടാ പുറപ്പെടണത്. ആണ് ഇതങ്ങോട്ട് കണ്ടോട് കൂടിയിട്ട് സുഗ്രീവൻ അവിടെ നിന്നു. അങ്ങോട്ട് ഒരടി മുന്നിലേക്ക് വയ്ക്കുന്നില്ല, അവിടെ നിൽക്കുക. ഇത് തന്നെയല്ല, അവിടേക്ക് ഇങ്ങനെ നോക്കണമുണ്ട്. ഈ അസ്ഥികൂടം കണ്ടപ്പോ അവിടേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുക, മുമ്പിലേക്ക് നടക്കില്ല. നടക്കാതെ കണ്ടപ്പോ എല്ലാ മറ്റുള്ളവരൊക്കെ നടക്കുന്നുണ്ട്, സുഗ്രീവൻ അവിടെ നിൽക്കണു. ഭഗവാൻ സുഗ്രീവൻ നിൽക്കണ കണ്ടപ്പോ സുഗ്രീവ ഇതെന്താ മാല്യവാൻ പർവ്വതത്തിൽ നിന്ന് പുറപ്പെട്ട ഉത്സാഹം ഇല്ലല്ലോ. ഇവിടെ വന്നപ്പോ എന്താ നിന്നേ? ഇതെന്താ ഇവിടെ സുഗ്രീവൻ എന്താ നോക്കിക്കൊണ്ട് നിൽക്കണത്? എന്താ ഈ കാണുന്നത്? എന്തോ ഒന്നും അവിടെ കാണാണ്ടല്ലോ. ഇത് കണ്ടോട് കൂടിയിട്ട് സുഗ്രീവന്റെ മുഖഭാവം തന്നെ മാറിയല്ലോ. എന്താ ഇവിടെ, എന്താ ഇത്ര മാത്രം സൂക്ഷിച്ച് നോക്കാനുള്ളത് എന്താണ്? എന്താ എന്ന് ചോദിച്ചു ഭഗവാൻ. ആലോലോ ഹേ ഹേ ഹേ. സുഗ്രീവൻ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇനി എന്താ വേണ്ടേ? ഇനി മുന്നിലേക്ക് പോണോ അതോ പോയ പോലെ മടങ്ങി പോരുകയാണോ വേണ്ടേ? അങ്ങോട്ട് പോണോ എന്നാ സംശയിക്കണത്. അതാണ് അവിടെ നിൽക്കണത്, അനക്കല്ലാതെ ഇങ്ങോട്ട് നിൽക്കുക. അത് കണ്ടപ്പോ സുഗ്രീവാ എന്താ എന്ന് ചോദിച്ചപ്പോ, സ്വാമിൻ ഇത് കണ്ടിട്ട് തന്നെയാണ് അടിയെ നിൽക്കണത്. അവള് ചോദിച്ചുല്ലോ, ഈ കാണുന്നത് എന്താ ചോദിച്ചില്ലേ? അത് കണ്ടപ്പോഴാണ് അടിയൻ എന്താ വേണ്ടത് നിശ്ചയില്ല, അങ്ങനെ നിന്ന് പോയത്. ഇതിപ്പോ എന്താ ഇപ്പൊ കാണുന്നത്? പറയാം എന്താണെന്നാണെങ്കിൽ ഇതിന്റെ അവസ്ഥ പ്രാലേയാദ്രി പ്രതിമഗരിമം ബാലിനാലീലയായം ക്ഷിപ്തോ ദൂരം രഘുവരപുരാ ദുന്ദുഭേ അസ്ഥികൂടാ അദ്യാക്ഷോണി വലയ വലനായാത വിശ്രാമഭൂമി ക്രീഡാശൈല സഖലു വിപുല കീർത്തിവാമാളകായ. സ്വാമിൻ ഇതെന്തായി കാണുന്നത് ചോദിച്ചില്ലേ? വേറൊന്നുമല്ല, അസ്ഥികൂട, അസ്ഥികൂടം അതാണ് കാണുന്നത്. ആ സുഗ്രീവ, ഈ കാട്ടിലൊക്കെ നടക്കുമ്പോ അസ്ഥികൂടം കണ്ടിട്ട് ഇത്ര പരിഭ്രമിക്കണോ? എത്ര അസ്ഥികൂടം കാണും ഇല്ലേ? ആരും ശ്രദ്ധിക്കാറില്ല. കാട്ടിലോ വനപ്രദേശത്തോ പർവ്വത പ്രദേശത്തോ ഒക്കെ നടക്കുമ്പോ പലതും കാണും. ആ കൂട്ടത്തിലൊരു അസ്ഥികൂടല്ലേ അത്, അല്ലേ? ഇത് കുറച്ചധികം വലുപ്പമുള്ളതാണ് എന്നല്ലേ ഉള്ളൂ, അല്ലേ? ഇതിനിപ്പോ എന്താ ഇപ്പൊ സുഗ്രീവനെ പരിഭ്രമിക്കാൻ എന്താ എന്നാണ് സ്വാമിൻ? അങ്ങനെ ഒരു അസ്ഥികൂടല്ല, സാധാരണ അസ്ഥികൂടല്ല അത്. പിന്നെന്താ ഈ അസ്ഥികൂടത്തിന് എന്താ പ്രത്യേകത? പ്രത്യേകത ഉണ്ട്, നോക്കിയറിയാം. എന്താ അത്? പ്രാലേയാദ്ര അദ്രിപ്രതിമഗിരിമാ, പ്രാലേയാദ്രി പ്രതിമഗിരിമാവായിട്ടുള്ളതാണ്. പ്രാലേയാദ്രി പ്രതിമമായിട്ടുള്ള ഗിരിമാവിനോട് കൂടിയിട്ടുള്ളത് ഹിമവാൻ പർവ്വതം പോലെയുള്ളതാണ്. കണ്ടാൽ ഹിമവാൻ പർവ്വത തോന്നുന്നത്. എന്താ ഹിമവാൻ പർവ്വതം ഇവിടെ വന്ന് കിടക്കണത്? അത്രമാത്രമുണ്ട് വലിപ്പം. ഹിമവാൻ പർവ്വതം പോലെ വലുതായിട്ടുള്ളതാണ്. അതാണ് അങ്ങനെ വലുപ്പത്തോട് കൂടിയിട്ടുള്ളതാണ് ഈ അസ്ഥികൂടം. ഹിമവാൻ പർവ്വതം പോലെയുള്ളതാണ്. അതാ ആരുടെ അസ്ഥികൂട? ആരുടെ സുഗ്രീവന് ഇഷ്ടമുണ്ടോ ആരുടെ എന്നുള്ളത്? ഓ, അടിയന് ഇഷ്ടമുണ്ട്. ആരുടെയാ? ദുന്ദുഭേ അസ്ഥികൂട, ദുന്ദുഭിയുടെയാ. ദുന്ദുഭി എന്ന പേരായിട്ടുള്ള ഒരു അസുരന്റെ അസ്ഥികൂടാണ്. അസുരന്റെ അസ്ഥികൂടാണ്. കണ്ടിട്ട് അങ്ങനെ തോന്നണില്ലല്ലോ, അസുരന്റെ ആ തോന്നണല്ലോ, അസുരന്റെയാണ്. ആഹാ, ഇതെങ്ങനെ ഇവിടെ വന്ന് വീണേക്കണത്? ഇതെങ്ങനെ ഇവിടെ? അത് വേറെ ഒന്നുമല്ല, അത് തന്നെയല്ല, ഒരു അസുരന്റെ അസ്ഥികൂടാണ്. കുറെ വലുപ്പമുള്ളതായിട്ട് സുഗ്രീവനെന്താ ഭയപ്പെടാൻ? സുഗ്രീവനെ പോലെയുള്ള ധീരനായിട്ടുള്ള ആൾക്ക് ഒരു അസ്ഥികൂടം ഇവിടെ കിടക്കണ കണ്ടു, കുറെ വലുതാണ്. എന്തിനു ഭയപ്പെടണോ? ഭയപ്പെടാനുണ്ട്. എന്താ അതാണെങ്കിൽ ഇതെങ്ങനെ ഇവിടെ വന്ന് വീണ് നിശ്ചയുണ്ടോ? ബാലീനാക്ഷിപ്ത, ബാലിയാൽ ക്ഷിപ്തമാണ്. ബാലി വലിച്ചെറിഞ്ഞിട്ട് ഇവിടെ വന്ന് വീണേക്കണതാ. അത് എന്നാണെന്നല്ലേ, പുരാ അനവധി കാലായി. എത്ര കാലാന്ന് നിശ്ചയില്ല, അത്രേ മുമ്പാണ്. അതാണ് അങ്ങനെയുള്ളതാണ് അസ്ഥികൂടം. ഒരു ബാലി വലിച്ചെറിയേ. ഇതെന്താ സ്വാമിൻ? അത് ആ കഥ അവിടേക്ക് നിശ്ചയുണ്ടോ എന്നറിയില്ല. അറിയുന്നാണ് ഞാൻ അറിയാൻ വിചാരിക്കുന്നത്. എന്താ ദുന്ദുഭി എന്ന് പേരായിട്ടുള്ള ഒരു അസുരൻ, മയന്റെ പുത്രന്മാരാണ് ദുന്ദുഭിയും മായാവിയും. അതിൽ അനുജനായിട്ടുള്ള ആളാണ് ദുന്ദുഭി. ആ ദുന്ദുഭി പ്രായമായ സമയത്തെങ്കിൽ ദുന്ദുഭിക്ക് തോന്നി താൻ മഹായോഗ്യനാവണം, എല്ലാവരും തന്നെ ബഹുമാനിക്കണം എന്ന് ദുന്ദുഭിക്ക് തോന്നി. എല്ലാവരും വിചാരിക്കണതാണല്ലോ അല്ലേ? എല്ലാവരും മോഹിക്കണത് എന്താ? ഞാൻ കേമനാവണം, എല്ലാവരും തന്നെ ബഹുമാനിക്കണം എന്ന് അല്ലേ? ഈ ദുന്ദുഭിയുടെ ഉള്ളിൽ തോന്നി എന്നെ ലോകത്തിലുള്ളവരൊക്കെ ബഹുമാനിക്കണം തോന്നി. ബഹുമാനിക്കണമെങ്കിൽ എന്ത് വേണം? എന്തെങ്കിലും കുറെ യോഗ്യതകൾ ഉണ്ടാവും, അപ്പോഴാണ് ബഹുമാനിക്കുക അല്ലേ? പ്രധാനമായിട്ട് എന്താ വേണ്ടേ? നല്ല ബലവാനാവണം, അതിബലശാലിയാവണം. അതിനെന്താ മാർഗം ആലോചിച്ചുകൊണ്ട് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. വളരെ കാലം അതികഠിനായിട്ട് തപസ് ചെയ്തു. തപസ് ചെയ്ത് ബ്രഹ്മാവ് പ്രത്യക്ഷമായി. പ്രത്യക്ഷമായപ്പോ ദുന്ദുഭി എന്താ വേണ്ടേ, എന്ത് പേരാ വേണ്ടേ ചോദിച്ചു. ചോദിച്ചു 10,000 ആനയുടെ ബലം വേണം. ഓ, അങ്ങനെ ആയിക്കോട്ടെ, ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. ബ്രഹ്മാവിന്റെ അനുഗ്രഹം കൊണ്ട് 10,000 ആനയുടെ ബലം ഉണ്ടായി. അപ്പൊ അനുഗ്രഹം കൊണ്ടുണ്ടായ ബലം എന്ത് കാര്യമായാലും വേണ്ടില്ല, പെട്ടെന്ന് അങ്ങോട്ടുണ്ടായ അതുകൊണ്ടൊരു അഹങ്കാരം ഉണ്ടാവും.
ക്രമത്തിൽ സമ്പാദിച്ചാൽ അഹങ്കാരം ഉണ്ടാവില്ല. ഒരു ദിവസം പെട്ടെന്ന് അങ്ങനെ ഉണ്ടായാൽ എന്നെ പോലെ ആരാ അഹങ്കാരം അങ്ങനെ സഹിച്ചു വയ്യാണ്ട് വന്നു. ആ 10,000 ആനയുടെ ബലം അങ്ങോട്ട് വന്നപ്പോ ഇന്ന് എന്നെ പോലെ ആരാ എന്ന് തോന്നി. എന്നാ ഒരു കാര്യം ചെയ്യാ, ഇന്ന് ലോകത്തിലുള്ളവരെയൊക്കെ ജയിക്കുക, സകല ആളും ജയിക്കുക, എല്ലാവരും എൻ്റെ അധീനത്തിലാവണം. ജയിക്കുക നിശ്ചയിച്ചു. ജയിക്കാനായിട്ട് എവിടേക്കാ പോണ്ടായി, ആരെ ആദ്യം ജയിക്കേണ്ടത് എന്നങ്ങനെ വിചാരിച്ചപ്പോ ഉത്തരഗോകർണാശ്രമത്തിലാണ് തപസ് ചെയ്തിട്ടുള്ളത്. അവിടെ വെച്ച് തന്നെ തോന്നി തനിക്ക് ആരെങ്കിലും ജയിക്കണം എന്നുള്ളത്. അങ്ങനെ പോയപ്പോ സമുദ്രത്തിന് ശബ്ദം ഇങ്ങനെ കേട്ടു, തിരമാല ഇങ്ങനെ അടിക്കണം. ആ എന്നാ ഒരു കഴിഞ്ഞ വരുണനെ ജയിക്കാൻ നിശ്ചയിച്ചു. നേരെ വരുണിന്റെ അടുക്കളയ്ക്കാണ് പോയത്. വരുണിന്റെ അടുക്കളയ്ക്കാണ് വന്നപ്പോ ആ വരവ് കണ്ടാൽ തന്നെ വരുണം പേടിച്ചു. അഹങ്കാരമായിട്ടാ വരണതേ, ഇത് തന്നെയല്ല വേഗം അങ്ങ് കണ്ടപ്പോ എന്താ എന്താ വേണ്ടേ ചോദിച്ചു വരുണൻ. ആ എന്നോട് യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യാനായിട്ടാ വന്നേക്കണത്, യുദ്ധത്തെ പുറപ്പെടുന്നു. അയ്യോ, അങ്ങോട്ടൊക്കെ യുദ്ധം ചെയ്യേ, ഞാനോ? ഏയ്, അതിനുള്ള ബലമൊന്നും എനിക്കില്ല. അങ്ങയെ പോലെ ബലശാലിയായിട്ടുള്ള ഒരാളോട് യുദ്ധം ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. അല്ലേ, അങ്ങ് ജയിച്ചു എന്ന് സമ്മതിക്കല്ലേ വേണ്ടു. ഓ, എന്നെ യുദ്ധം ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ടായില്ല, എനിക്ക് ആരോടെങ്കിലും യുദ്ധം ചെയ്യണം. ആരോടാ യുദ്ധം ചെയ്യേണ്ടത്? ഒരു കാര്യം ചെയ്തോളൂ, ഹിമവാൻ പർവ്വതത്തോട് യുദ്ധം ചെയ്തോളാം. അവിടെ ചെന്നായി നേരെ ഹിമവാന്റെ അടുക്കേക്ക് വന്നു. ഹിമവാന്റെ അടുക്കളേക്ക് വരണ കണ്ടപ്പോ ഹിമവാനും ഓ ഇവനെ സൂക്ഷിക്കണല്ലോ, അങ്ങനെ അടുക്കേണ്ടവനല്ല നിശ്ചയിച്ചു. വന്നപ്പോ ഹിമവാൻ എന്താ എന്താ ദുന്ദുഭി വേണ്ടത് ചോദിച്ചു. യുദ്ധം ചെയ്യണം. എന്താ യുദ്ധം ചെയ്യണം? ഏയ്, അങ്ങോട്ട് യുദ്ധം ചെയ്യാനൊന്നും ഞാനല്ല, അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. അങ്ങക്ക് തുല്യനായിട്ടുള്ളവരല്ലേ യുദ്ധം ചെയ്യേണ്ടത്. എന്നോട് തുല്യനായിട്ടുള്ള ആരാ ഉള്ളത്? യുദ്ധം ചെയ്യാൻ കഴിവുള്ള എന്നോട് യുദ്ധം ചെയ്യാൻ ആളുണ്ട്. ആരാ? കിഷ്കിന്ധയിൽ ബാലി. ബാലിയൊക്കെ യുദ്ധം ചെയ്തോളാം, അങ്ങക്ക് തുല്യനായിട്ട്. അതോ ആ ബാലിയൊക്കെ ബാലി നേരെ കിഷ്കിന്ധയിലേക്ക് പോന്നു. കിഷ്കിന്ധയിൽ എത്തിയപ്പോഴാ ദുന്ദുഭി, എന്ത് കഥ, ഞാൻ ആരോടാ യുദ്ധം ചെയ്യാൻ പോണ? ഒരു കൊരങ്ങനോടോ? കൊരങ്ങനോടൊക്കെ യുദ്ധം ചെയ്യാ. ഏതായാലും ഇവിടെ വന്നില്ലേ, വന്നതിക്ക് യുദ്ധം ചെയ്യാ. ഞാൻ ആലോചിച്ചില്ല, അവിടുന്ന് പോരുമ്പോ തന്നെ ആലോചിക്കേണ്ടതായിരുന്നു, ഒരു കൊരങ്ങനോടൊക്കെ യുദ്ധം ചെയ്യാൻ പോവേ, എന്താ വേണ്ടേ? ഒരു കാര്യം ചെയ്യാ, തന്റെ ആകൃതി ഒന്ന് മാറുക നിശ്ചയിച്ചു. എന്നിട്ട് നല്ല ഒരു മഹിഷത്തിന്റെ പോത്തിന്റെ ആകൃതി. മൃഗങ്ങളോട് യുദ്ധം ചെയ്യാൻ മൃഗമായിട്ട് തന്നെ വേണം, അല്ലാണ്ട് സാധാരണ സ്വതവയുടെ രൂപത്തിൽ വേണ്ട നിശ്ചയിച്ച് വലിയ അതിഭയങ്കരനായിട്ടുള്ള ഇതിന്റെ വേഷമായിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു പോകും ആകൃതി സ്വീകരിച്ചുകൊണ്ട്. ചെന്ന കിഷ്കിന്ധയുടെ ഗോപുരദ്വാരത്തിൽ അവിടെ ചെന്നു. അതൊന്ന് ഉറക്കെ ശബ്ദം അങ്ങോട്ട് പുറപ്പെടുവിച്ചു. അതിഭയങ്കരമായ ശബ്ദം, ഇടിനാദം പോലുള്ള ശബ്ദമാണ് പുറപ്പെടുവിച്ചത്. എന്ന് തന്നെയല്ല, നോക്കിയപ്പോ അവിടെ അതിമനോഹരമായിട്ടൊരു കുളം കണ്ടു. വിശാലമായുള്ള കുളം. ഈ പോത്തുകൾക്കൊക്കെ കുളം കണ്ടാൽ എനിക്ക് ചാടൂല, സ്വഭാവം അങ്ങനെയാണ്. ഈ ആകൃതി കിട്ടിയപ്പോ പ്രകൃതി ഏതാണ്ട് അതുപോലെ ആ കുളത്തിലേക്ക് അങ്ങോട്ട് ചാടി. ചാടിയിട്ട് ആ കുളം അങ്ങോട്ട് കുത്തി കലക്കി തുടങ്ങി. ഈ ഇവർക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടേ, ഈ കലങ്ങിയ വെള്ളത്തിൽ കിടക്കാനാണ് ഇഷ്ടം, അല്ലാണ്ട് നല്ല വെള്ളത്തിൽ കുളിക്കാനല്ല. അയ്യോ, നല്ല വെള്ളത്തിൽ കുളിക്കേണ്ടവർക്കാണ് സാമാന്യം പോലെയുള്ള കുളം ഉണ്ടാക്കുക. ഇതങ്ങനെയല്ല, കലങ്ങിയ വെള്ളത്തിൽ കളിക്കേണ്ട ആൾക്കാരാണല്ലോ. ആ കുളം അങ്ങോട്ട് കലക്കി ഉറക്കം ഉറക്കം ഉറക്ക ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിച്ചു തുടങ്ങി.